ഹാ ഗൈസ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ Sajjad Saheer. ഞാനിന്ന് നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പാറശാലയിലാണ്. പ്രകൃതിയിലെ നിരവധി പ്രതിഭാസങ്ങൾ കണ്ടെത്തിയിട്ടുള്ള ശ്രീ ബാബു കാലായിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. എന്തായാലും ആ ദൃശ്യത്തിലേക്ക് നമുക്കൊന്ന് നോക്കാം. നമസ്കാരം സാർ.
നമസ്കാരം.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ബാബു കാലായി. ആ, സാർ ഒരു പുതിയ ഗ്രഹം കണ്ടുപിടിച്ചതായിട്ട് അറിയുവാൻ സാധിച്ചു.
അതെ,
അതിനകത്ത് ജീവജാലങ്ങളുള്ളതായിട്ടും പറയപ്പെടുന്നുണ്ടായി. അതിനെക്കുറിച്ച് സാർ ഒന്ന് വിശദീകരിക്കാമോ?
യെസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഈ പുതിയ ഗ്രഹം എന്ന് പറയുന്ന സംഭവം ഞാൻ കാണുന്നത്. ഈ പുതിയ ഗ്രഹം കാണുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഒരു മേഴ്സി ബിക്ക് എന്ന് പറഞ്ഞ ഒരു വാൽനക്ഷത്രത്തെ സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ നക്ഷത്രത്തെ ഏകദേശം സ്റ്റഡി ചെയ്ത്, അതായത് നിരീക്ഷണം നടത്തി പൂർത്തിയാകുന്ന സമയത്താണ് ഇതിനെ നമ്മുടെ സ്പേസിലേക്ക് ഇങ്ങനെ ഒരു ഈ ഗ്രഹത്തിനെ കുറിച്ചിട്ടുള്ള സ്പോട്ട് കാണുന്നത്. ഈ സ്പോട്ട് കാണുമ്പോൾ തന്നെ ആ വാൽനക്ഷത്രത്തെക്കുറിച്ചിട്ടുള്ള പഠനം കൺഫേം ചെയ്തത് മാറ്റി വെച്ചിട്ട് രണ്ടാമത് ഈ ഗ്രഹത്തെക്കുറിച്ചിട്ടുള്ള പഠനത്തിലേക്ക് നീങ്ങി. ഏകദേശം ഒരു വർഷത്തോളം ഈ ഗ്രഹത്തെക്കുറിച്ച് നിരന്തരമായ നിരീക്ഷണത്തിൽ കൂടെ ഇത് നമ്മുടെ ഇതൊരു ഗ്രഹമാണ്, നമ്മുടെ ഭൂമിക്ക് സാദൃശ്യമായിട്ടുള്ളൊരു ഗ്രഹമാണ്, നമ്മുടെ ഭൂമി പോലെ ഭൂമിക്ക് സാദൃശ്യമായിട്ടുള്ള പച്ചപ്പുൽ മേടുകളും അത് അരുവികളും മൃഗങ്ങളും പക്ഷികളും ഉള്ളതായിട്ട് ഞങ്ങളത് പൂർണ്ണമായിട്ട് കൺഫേം ചെയ്ത് ലോകത്തിൻ്റെ പല ഭാഗത്തും ഇൻ്റർനെറ്റ് കൂടെയും സമൂഹ മാധ്യമങ്ങൾ കൂടെയും പത്രങ്ങൾ കൂടെയും ഞങ്ങൾ ഇത് വിശദീകരിച്ചുകൊണ്ട് വാർത്തകൾ നൽകിയിരുന്നു. വീണ്ടും ഒരു വർഷം കൂടെ ഞങ്ങൾ നിരന്തരമായ നിരീക്ഷണത്തിൽ കൂടെ ഈ ഗ്രഹത്തിൽ നമ്മുടെ മനുഷ്യന് സാദൃശ്യമായിട്ടുള്ള മനുഷ്യൻ ഉണ്ടെന്ന് പൂർണ്ണമായും ഞങ്ങളത് കണ്ടെത്തുകയും കൃത്യമായിട്ടുള്ള ആ മനുഷ്യരൂപം ഞങ്ങൾ ഗ്രാഫ് ചെയ്ത് കൃത്യമായിട്ടത് പുറത്തു വിടുകയും ചെയ്തിരുന്നു. ആ ഫോട്ടോയാണ് ഇതാ ഈ കാണുന്ന സംഭവം. ഇതാണ് ഞാൻ കണ്ടെത്തിയ ഡെമിഗോ എന്ന ഭൂമിയിലെ മനുഷ്യനാണ്. ഈ രൂപത്തിലാണ് ആ ഗ്രഹത്തിലിരിക്കുന്ന മനുഷ്യൻ. അതായത് ആ മനുഷ്യൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അഞ്ചടി ഹൈറ്റാണ്. അഞ്ചടി ഹൈറ്റ്, തലമുടി തലമുടിയില്ല, കൈക്ക് നീളം കൂടുതലാണ്, കാലിന് നീളം കുറവാണ്, ആനയുടെ വാ പോലെ ഇങ്ങനെ നീണ്ടു പരന്ന് കിടക്കും. ഇതാണ് സംഭവം. അപ്പോൾ താടിക്ക് നീളം കൂടുതൽ, മൂക്കിന് അഞ്ചിഞ്ച് നീളമുണ്ട്. അവിടെ കളർ വന്നിട്ട് പല കളറിലുണ്ട്. ഞങ്ങൾ കണ്ടെത്തിയ കളറെന്ന് പറഞ്ഞാൽ ഗോൾഡൻ കളറായിട്ടാണ് കാണുന്നത്. ഈ ഭൂമിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിക്ക് സാദൃശ്യമായിട്ടുള്ള ഗ്രഹമെന്ന് അറിയാ പറയാൻ കഴിഞ്ഞത് നമ്മുടെ ഭൂമിയിൽ എന്തൊക്കെയുണ്ടോ അതുപോലെയുള്ള സംഭവങ്ങൾ അതിനകത്ത് കാണുന്നുണ്ട്. ആ ഭൂമി നമ്മുടെ ആ ഭൂമി നിലനിൽക്കുന്നത് നമ്മുടെ ഭൂമിയിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത് കോടി കിലോമീറ്റർ, അതായത് ഔട്ടർ സോളാർ സിസ്റ്റത്തിലാണ് അത് നിൽക്കുന്നത്. ആ ഭൂമിക്ക് രണ്ട് ഉപഗ്രഹങ്ങൾ കൂടെയുണ്ട്. ആ ഭൂമിയുടെ പേര് ഞങ്ങൾ നൽകിയിരിക്കുന്നത് ഡെമിഗോ എന്നാണ്. ആ ഡെമിഗോയ്ക്ക് രണ്ട് മീനിങ്സ് ഉണ്ട്. ഡെമി ഗോഡ്, അതായത് പകുതി മനുഷ്യനും പകുതി ദൈവമായിട്ടാണ്. കാരണം അവിടുത്തെ മനുഷ്യർ വളരെ പവർഫുള്ളുള്ള മനുഷ്യനാണ്, ദൈവികമായിട്ടുള്ള കഴിവുള്ള മനുഷ്യനായതുകൊണ്ടാണ് ഡെമി ഗോഡ് അല്ലെങ്കിൽ ഡെമിഗോ എന്ന പേര് ഞങ്ങൾ ഈ ഭൂമിക്ക് നൽകാൻ കാരണം. ആ മനുഷ്യൻ്റെ ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ വളരെ ഹൈ ടെമ്പറേച്ചറിൽ പ്രവർത്തിക്കുന്ന ഇതാണ്. അതായത് നമ്മളിവിടെ ടെക്നോളജിയായിട്ട് വളരുന്നു, അവിടുത്തെ മനുഷ്യരാണെങ്കിൽ അവിടെ മെയിൻ പവർ കൊണ്ട് പവറാണ്. അവർ വളരെ നല്ല രീതിയിലുള്ള ആക്ടിവിറ്റീസാണ്, എല്ലാ കാര്യങ്ങളിലും വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ആൾക്കാരുമാണ്. ഏകദേശം അവിടുത്തെ ജനസംഖ്യ വളരെ കുറവാണ്, പക്ഷേ ആയുസ് കൂടുതലാണ് അവിടുത്തെ മനുഷ്യന്. നമ്മുടെ ഭൂമിയിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത് കോടി കിലോമീറ്റർ ഡിസ്റ്റൻസ് നിൽക്കുന്ന ഈ ഭൂമിയുടെ കളർ എന്ന് പറയുന്നത് പിങ്കാണ്. പിങ്കാണ് ആ ഭൂമിയുടെ കളറ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഭൂമിയെക്കാളും പതിനാല് മടങ്ങ് വലിപ്പമുണ്ട് ആ ഭൂമിക്ക്. അപ്പോൾ ഏകദേശം നമ്മൾ കണക്ക് കൂട്ടുക നമ്മുടെ ഭൂമി എത്രമാത്രം ആ ഭൂമിയിൽ നിന്ന് ചെറുതാണെന്നുള്ളത്. ആ ഭൂമിക്ക് തന്നെ രണ്ട് ഉപഗ്രഹങ്ങളുണ്ട്. ഒരു പിന്നെ മേഴ്സി എന്ന് പറഞ്ഞ ഒരു ഉപഗ്രഹവും രണ്ടാമത് ഓവി എന്ന് പറഞ്ഞ ഒരു ഉപഗ്രഹവും. രണ്ട് ഉപഗ്രഹവും ഞങ്ങളത് ആ ഡെമിഗയ്ക്ക് ഉണ്ടെന്ന് തീർപ്പ് കൽപ്പിക്കുകയും അതോടൊപ്പം തന്നെ ആ ഭൂമിയിലേക്ക് വരുന്നത് നസ്രേൽ എന്ന് പറഞ്ഞൊരു സൂര്യനിൽ നിന്നുള്ള പ്രകാശം, ഒരു നക്ഷത്രത്തിൽ നിന്നാണ് ഈ ഭൂമിയിലേക്ക് പ്രകാശം കടന്നു വരുന്നത്. അതൊരു ഗോ ഇതാണ്, സൗരയൂഥമാണ്. ഈ ഭൂമിയും ആ നസ്രേൻ എന്ന് പറഞ്ഞ സൂര്യനും രണ്ട് ഉപര ഉപഗ്രഹങ്ങളും കൂടെ അടങ്ങുന്നത് അതൊരു സൗരയൂഥമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. നമ്മുടെ ഭൂമിയിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത് കോടി കിലോമീറ്റർ സ്ഥിതി ചെയ്യുന്ന ഈ ഭൂമിയെക്കുറിച്ച് പൂർണ്ണമായിട്ടുള്ള രൂപം ഞങ്ങൾ ഇൻ്റർനെറ്റിലും സമൂഹ മാധ്യമങ്ങളിലും പത്രങ്ങൾ കൂടെ പ്രസിദ്ധീകരിച്ചു. ഈ വാർത്തയുടെ അടിസ്ഥാനം വെച്ചിട്ട് നാസ ഈ വിവരം അറിയുകയും ഞങ്ങളുടെ ഇതിൻ്റെ വിവരണം ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് ഞങ്ങൾക്ക് നൽകുകയും അതോടൊപ്പം നിരന്തരമായ കത്ത് കറസ്പോണ്ടിങ് നാസയായിട്ടുണ്ടെങ്കിലും രണ്ടായിരത്തി എട്ടിൽ ഈ ഡെമിയെക്കുറിച്ചിട്ടുള്ള ഒരു പേറ്റൻറ്റ് എടുക്കണമെന്ന് നാസ ഞങ്ങളോട് ആവശ്യപ്പെട്ടു. ഓൾറെഡി ഞങ്ങൾ ദേശീയ ഒരു ചാനൽ ഇതിനിടയ്ക്ക് വന്നിട്ട് രണ്ടായിരത്തി പത്തിൽ ഇവിടെ വന്ന് ഈ ഭൂമിയെക്കുറിച്ചുള്ളൊരു ഇൻ്റർവ്യൂ എടുക്കുകയുണ്ടായി. ഈ ഇൻ്റർവ്യൂവിൻ്റെ ഇൻ്റർവ്യൂ എടുത്തതിൻ്റെ സി ഡി ടെലികാസ്റ്റ് ചെയ്തതിന് ശേഷം ഇൻ്റർവ്യൂ ചെയ്തതിൻ്റെ സി ഡിയും ഞങ്ങളൊരു കവറിങ് ലെറ്ററും കൂടെ വെച്ചിട്ട് വീണ്ടും ഞങ്ങൾ നാസയ്ക്ക് കത്തെഴുതിയിരുന്നു. ഞങ്ങൾക്ക് പേറ്റൻറ്റ് നൽകുക, ഇതിൻ്റെ അടിസ്ഥാനം വെച്ചിട്ട് എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്, ആ രീതിയിൽ ഞങ്ങൾക്ക് അതിൻ്റെ ഒരു ഇൻഫർമേഷൻ നൽകണമെന്ന് പറഞ്ഞിരുന്നു. വീണ്ടും ഈ ഞങ്ങൾ സി ഡി അയച്ച് ഒരു മാസം കഴിഞ്ഞിട്ട്, അതായത് രണ്ടായിരത്തി പത്തിൽ നാസ ആ സി ഡിയും ഞങ്ങൾക്ക് മടക്കി നൽകുകയും അതോടൊപ്പം തന്നെ പേറ്റൻ്റ് എടുക്കണമെന്ന് വീണ്ടും ഒരു കത്ത് കൂടെ അയക്കുകയും കത്തിനോടൊപ്പം തന്നെ പേറ്റൻറ്റ് എങ്ങനെ അയക്കണം, എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്നുള്ള രീതിയിൽ ഒരു കുറച്ച് പ്രൊഫൈലും കൂടെ നാസ ഞങ്ങൾക്ക് അയക്കുകയുണ്ടായി. ഈ സംഭവം വെച്ചിട്ട് ഞങ്ങൾ ഇന്ത്യ ഗവൺമെൻറ്റിനെ സമീപിക്കുകയും സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെ സമീപിക്കുകയും ചെയ്തിരുന്നു. അന്ന് ഇന്ത്യ ഗവൺമെൻറ് ഞങ്ങൾക്ക് ഏതൊരു വിധമായ സപ്പോർട്ട് ചെയ്തില്ലായിരുന്നു, സ്റ്റേറ്റ് ഗവൺമെൻറ് ചെയ്തില്ല. പല ഡിപ്പാർട്ട്മെൻറ്റുകളും ഞങ്ങൾക്ക് പുറത്തുനിന്ന് സപ്പോർട്ട് ചെയ്യുന്നതല്ലാതെ ഈ പേറ്റൻ്റ് എടുക്കാൻ വേണ്ടി ഇതുവരെയും അവർ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തിട്ടില്ല.
സാർ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പ്രവചിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ സുനാമി ആണെന്ന് തോന്നുന്നു രണ്ടായിരത്തി നാലിൽ അല്ലേ സാറേ?
അതെ അതെ ആദ്യമായിട്ട് പ്രിഡിക്റ്റ് ചെയ്ത് ഒരുപാടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ നമ്മുടെ ഏഷ്യൻ ഭൂഖണ്ഡത്തെ പിടിച്ചു കുലുക്കിയ ഒരു സംഭവമാണ് രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തിയാറിനുണ്ടായ നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്രത്തിലുണ്ടായ ഭൂകമ്പം. ലക്ഷക്കണക്കിന് ആൾക്കാർ മരണപ്പെട്ടുപോയി. ഈ സംഭവം വളരെ നടക്കുന്നതിന് മുമ്പ് വളരെ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഞാനിത് പത്രമാധ്യമങ്ങൾക്ക് കൊടുത്തിരുന്നു. ഇന്ത്യയിലെ എല്ലാ പത്രമാധ്യമങ്ങൾക്കും ഞാനിത് കൊടുത്തിരുന്നു. ഇങ്ങനെയൊരു സംഭവം വരാൻ പോകുന്നു, വളരെയധികം കടൽക്ഷോഭം, ശക്തമായിട്ടുള്ള കടൽക്ഷോഭവും ശക്തമായിട്ടുള്ള ഭൂകമ്പം കൊണ്ട്
പക്ഷെ അതാരും അന്ന് അതൊന്നും അംഗീകരിച്ചിട്ടില്ലായിരുന്നു അല്ലേ?
അംഗീകരിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ സംഭവം നടന്ന്, അതായത് രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തിയാറ് നമ്മുടെ ഇന്ത്യൻ സമയം, ഇവിടെ നമ്മൾ അറിയുന്നത് രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മൾ അറിയുന്നത്. ഇന്തോനേഷ്യയിലാണ് ഏറ്റവും കൂടുതൽ അപകടമുണ്ടായിട്ടുള്ളത്. ഇന്തോനേഷ്യ എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് മൊത്തം പത്ത് രാ പന്ത്രണ്ട് രാജ്യത്ത് സംഭവിച്ചു. നമ്മുടെ കേരളത്തിൻ്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ
അപ്പോൾ സാർ അന്ന് ഇതെല്ലാം റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് മൂന്ന് മാസം നവംബർ
അത് തന്നെ ഈ ലോകരാജ്യങ്ങളിൽ എവിടെയൊക്കെ ഉണ്ടാകും എന്നുള്ളത് കൊടുത്തിട്ടുണ്ടായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു.
അത് രാജ്യങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു രാജ്യങ്ങൾ ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ വളരെയധികം ജീവഹാനി സംഭവിക്കും, വളരെയധികം നാശനഷ്ടം ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഏകദേശം രണ്ടര ഗവൺമെൻറ് കണക്കനുസരിച്ച് രണ്ടര ലക്ഷത്തോളം പേര് അന്ന് മരണപ്പെട്ടിരുന്നു. ഈ വാർത്തയുടെ അടിസ്ഥാനം വെച്ചിട്ട് വീണ്ടും ഞാൻ ഈ വാർത്ത മുൻകൂട്ടി കൊടുത്ത കാരണം വീണ്ടും അവർ ചില പത്രമാ പത്രമാധ്യമങ്ങളിത് പ്രസിദ്ധീകരിക്കുകയും തമിഴ്നാട് സർക്കാർ എന്നെ ആദരിക്കുകയും ചെയ്തിരുന്നു.
സാർ, ഈ ഡെമിഗോ ഗ്രഹത്തിൽ മനുഷ്യരുള്ളത് അവർ ഈ ഭൂമിയിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് പറയപ്പെടുകയുണ്ടായി.
അതെ അതെ
അതിപ്പോൾ എത്തിയോ, എന്തായി, അത് ഏത് സമയത്താണ് എത്തുന്നത്, അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം.
അതായത് രണ്ടായിരത്തി പത്തിൽ ഞാൻ ദേശീയ ഒരു ദേശീയ ചാനലിന് കൊടുത്ത ഇൻ്റർവ്യൂവിൽ ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ നമ്മുടെ ഭൂമിയിലേക്ക് ഈ മനുഷ്യൻ, അതായത് ഞാൻ കണ്ടെത്തിയ ഭൂമിയിലെ മനുഷ്യർ നമ്മുടെ ഭൂമിയിലേക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ പല രാജ്യ, അതായത് യൂറോപ്യൻ കൺട്രീസിൽ പല ഭാഗത്തും ഈ ഏലിയൻസിനെ പോലുള്ള രൂപ സാദൃശ്യമുള്ള മനുഷ്യർ നമ്മുടെ ഭൂമിയിലേക്ക് എത്തപ്പെട്ടു, മരുഭൂമിയിലൊക്കെ ഇറ ഇറങ്ങിയിട്ടുണ്ടെന്ന് പല ഫോട്ടോസും പല വാർത്തകളും വരുന്നുണ്ട്. അത് ഏകദേശം ആ വാർത്ത വരുന്നതെന്ന് പറഞ്ഞാൽ യൂറോപ്യൻ കൺട്രീസിലെ വിമാനങ്ങൾ പറത്തുന്ന പൈലറ്റുമാരാണ് ഇത് കാണുന്നത്, അവർ ഫോട്ടോസ് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വാർത്ത ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മളെ നമ്മളെ കണ്ണുകൊണ്ട് കണ്ടാൽ മാത്രമേ ഈ മനുഷ്യൻ മനുഷ്യനായിട്ട് നമുക്ക് അറിയാം പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇതുവരെയായിട്ട് ആരും കണ്ടിട്ടുണ്ടായിട്ട് പറയുന്നുണ്ടോ?
അതൊരു കിംബാന്തിയാണോ അല്ലെങ്കിൽ യാഥാർത്ഥ്യമാണോ എന്നോ എനിക്ക് ഞങ്ങൾ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല.
അങ്ങനെ സ്ഥിരീകരിച്ചിട്ടില്ല.
അത് യാഥാർത്ഥ്യമാകുമ്പോൾ ഞങ്ങളത് സ്ഥിരീകരിക്കും. എവിടെയെങ്കിലും ഒരു ഫോട്ടോസ് നമുക്ക് കിട്ടുമല്ലോ, അല്ലാതെ ഇങ്ങനെ പറക്കും തളിയിൽ വന്നു പോകുന്നു എന്നുള്ള രീതിയിൽ പല കിംബാന്തികളും വരുന്നുണ്ട്. അത് ഞങ്ങൾക്ക് കൺഫേം ചെയ്യാൻ കഴിയും, കിട്ടിയിട്ടില്ല.
അതിന് വ്യക്തമായ ഒരു തെളിവ് നമുക്ക് കിട്ടിയിട്ടില്ല.
അത് പ്രത്യേകിച്ചിട്ട് അത് കൃത്യമായിട്ട് ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ നമ്മുടെ ഭൂമിയിലേക്ക് വരും. നമ്മളെക്കാളും വളരെ ടെക്നോളജിയുള്ള മനുഷ്യനാണ് അവർ. അപ്പോൾ ഓൾറെഡി അവർക്ക് വാഹനങ്ങൾ ഈ കുട്ട പോലെ ആകൃതിയിലുള്ള വാഹനങ്ങളാണ്. ആ വാഹനങ്ങളാണ് അവർ യാത്ര ചെയ്യുന്നത്. വളരെ വേഗതയിൽ പോവുകയും വളരെ വേഗതയിൽ വരികയും ചെയ്യുന്ന ഒരു വാഹനമാണ്.
സാർ, ആദ്യമായിട്ട് സാറ് കണ്ടെത്തിയത് എന്താണത്? അതൊന്ന് വിശദീകരിക്കാമോ?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് ഫെബ്രുവരി മാസമാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഷൂമേക്കർ ലെവി ജൂപ്പിറ്റർ ഗ്രഹത്തിൽ കൂട്ടിമുട്ടുമെന്നുള്ളൊരു പ്രതിഭാസമാണ്. അതന്ന് നടക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഫെബ്രുവരി കാണുന്നു. അതേ വർഷം തന്നെ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ, അതായത് ഷൂമേക്കർ എന്ന് പറഞ്ഞ രണ്ട് സയൻറ്റിസ്റ്റുമാരുടെ പേരാണ് ഷൂമേക്കർ ലെവി. ആ വാൽനക്ഷത്രം വേഴഗ്രഹത്തിൽ കൂട്ടിമുട്ടി ചിന്നി ചിതറുന്നു. അപ്പോൾ ആ ഒരു സംഭവം അടുത്ത് തൊണ്ണൂറ്റി അഞ്ചിലെ ജപ്പാനിലെ ഭൂകമ്പം, തൊണ്ണൂറ്റി അഞ്ചിലെ ഒറീസയിലെ തീക്കാറ്റ്, അത് കഴിഞ്ഞിട്ട് തൊണ്ണൂറ്റി ഒൻപതിലെ നമ്മുടെ ഓൾ ഇന്ത്യ ലെവലിലെ ഹൈ ഹീറ്റ്, അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നമ്മുടെ ഗുജറാത്തിലെ ഭൂകമ്പം, പത്ത് ഇരുപതിനായിരം പേര് മരണപ്പെട്ടു പോയി. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തി മൂന്ന് കാലഘട്ടങ്ങളിൽ ഒരു മേഴ്സിവിക് വാൽനക്ഷത്രം, ഒരു ഗ്രേസ് ലാൻഡ്സ് വാൽനക്ഷത്രം, ഒരു ലിയോനിത് വാൽനക്ഷത്രം, ഇങ്ങനെ പരമ്പരയായിട്ട് ഇതിൻ്റെ കണ്ടെത്തലുകളുണ്ട്. അത് കഴിഞ്ഞിട്ട് വളരെ വീണ്ടും രണ്ടായിരത്തി പതിനേഴിലെ നമ്മുടെ പിന്നെ സൗത്ത്, അതായത് നമ്മുടെ ഇന്ത്യയിലെ തമിഴ്നാട് മുതൽ ആന്ധ്ര വരെ പിടിച്ചു കുലുക്കിയ ഒരു സംഭവമായിരുന്നു രണ്ടായിരത്തി പതിനേഴിലെ ഓഖി കൊടുങ്കാറ്റ്. ഇത് ഞാൻ ഈ സംഭവത്തിന് മൂന്ന് മാസം മുമ്പേ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഞാൻ ഡയറക്റ്റായിട്ട് കത്തയക്കുക. അത് ഇന്ത്യൻ പ്രധാനമന്ത്രി അതിന് സഡൻ ആക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ഗവൺമെൻറ്റുകൾക്കും അവർ മുന്നറിയിപ്പ് കൊടുക്കുകയും ആ നവംബർ, അതായത് രണ്ടായിരത്തി പതിനേഴ് നവംബർ മുപ്പത് മുപ്പത്തൊന്നാം തീയതിയിൽ കൃത്യമായിട്ട് ഈ കൊടുങ്കാറ്റ് അടിക്കുകയും വളരെയധികം നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ പൂന്തുറ മേഖലയിൽ ഒരുപാട് മരണം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ലക്ഷദ്വീപ് ഇങ്ങനെ ഗുജറാത്ത് വരെ, അതായത് കന്യാകുമാരി തുടങ്ങി നമ്മുടെ ഗുജറാത്ത് വരെ പോയി നിന്നു. ഞാൻ അന്ന് പറഞ്ഞിരുന്നു നൂറ്റി എൺപത് കിലോമീറ്റർ വേഗത്തിലാണ് കൊടുങ്കാറ്റ് വീശുവെന്ന്. അത് കൃത്യമായിട്ട് അത് സംഭവിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി പിന്നെ ഇരുപത്തൊന്നില് നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് അറുപത് കിലോമീറ്റർ, ഏകദേശം അറുപത് കിലോമീറ്റർ ഡിസ്റ്റൻസ് വരുന്ന ഒരു സഖ്യപർവ്വതമുണ്ട്. കൊണ്ടകെട്ടി മല എന്നാണ് ആ ആ സഖ്യപർവ്വതത്തിൻ്റെ ആ പാറയ്ക്ക് പറയുന്നത്. അവിടെ ഇങ്ങനെ ലാവ എന്ന് പറയുന്ന ദ്രാവകം തിളച്ചുകൊണ്ടിരിക്കുകയും ഏത് സമയം പൊട്ടി ഒഴുകുമെന്ന് പറഞ്ഞിരുന്നു. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ ജൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസങ്ങൾ ആ പാറ വ്യക്തമായിട്ട് കളർ മാറുകയും ചുവപ്പ് കളറാകുകയും അവിടെ ജിയോളജിക്കൽ ഉദ്യോഗസ്ഥർ വന്ന് പരിശോധന നടത്തിയിട്ട് ഇപ്പോഴത്തെ കണ്ടുപിടിച്ച് അത് എനി ടൈം അത് പൊട്ടിത്തെറിക്കാം.
ഇതാണ് നമ്മുടെ ലാസ്റ്റിലത്തെ കണ്ടുപിടുത്തം ഇപ്പോഴത്തെ.
അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ ഭൂമിക്ക് ഒരു സാദൃ നമ്മുടെ ഭൂമിക്ക് രണ്ടാമത് ഒരു ഒരു ഉപഗ്രഹം ഉണ്ടെന്ന് ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിന് നമ്മുടെ നമ്മുടെ ആ ഭൂമിയിൽ നിന്ന് പതിനാറ് കിലോമീറ്റർ പതിനാറ് കോടി കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഉപഗ്രഹം നിൽക്കുന്നത്. നമ്മുടെ സൂര്യൻ്റെ പ്രകാശം രണ്ടാമത്തെ ഉപഗ്രഹത്തിൽ പതിക്കുകയാണെങ്കിലും അതിൻ്റെ റിഫ്ലക്ഷൻ പുറത്തു വരാത്തതുകൊണ്ട് ആ ഉപഗ്രഹത്തിന് ഞങ്ങൾ കൊടുത്തിരിക്കുന്ന പേരാണ് ബ്ലാക്ക് യൂട്രോപ്പ് എന്ന്. അതോടൊപ്പം തന്നെ വീണ്ടും നമ്മുടെ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടായിട്ടുള്ള ചൂട് ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി അഞ്ചാം തീയതി തന്നെ ഞങ്ങൾ ഈ വാർത്ത പുറത്തുവിട്ടിരുന്നു. കൃത്യമായിട്ടിത് സംഭവിക്കുമെന്ന്, ഹൈ ഹീറ്റ് ഉണ്ടാവും, വളരെയധികം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ള രീതിയിൽ അത് ഇപ്പോൾ റിയലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത്.
സർ, ഈ നിരവധി കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിച്ച സാറ് ഇ എസ് പി scientist ആണല്ലോ. എന്താണ് ഇ എസ് പി? അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
അതായത് ഇ എസ് പി എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ സെൻസറി പെർസെപ്ഷനാണ്. നമ്മുടെ ഇന്ത്യയിൽ ഇതുവരെ ഇ എസ് പിയെക്കുറിച്ച് പഠനം നടത്തിയിട്ടില്ല, റിസർച്ച് ഗവേഷണമില്ല. ആദ്യമായിട്ട് ഞങ്ങളാണ് ഇന്ത്യയിൽ ഇ എസ് പിയെ കുറിച്ചിട്ടുള്ള പഠന കേന്ദ്രം ആരംഭിച്ചത്. അതായത് B K research association for E S P എന്നാണ് ഈ സ്ഥാപനത്തിൻ്റെ പേര്. ഇപ്പോൾ ഇ എസ് പി എന്ന് പറഞ്ഞാൽ പാരാസൈക്കോളജി ഒരു ഭാഗം, ഇ എസ് പി ഒരു ഭാഗം. ഒരു നാണയം എടുത്താൽ പാരാസൈക്കോളജി ഒരു പുറത്ത്, നമ്മുടെ ഇ എസ് പി ഒരു ഭാഗത്താണ്. അപ്പോൾ ഇ എസ് പിയെ കുറിച്ച് ഓസ്ട്രേലിയ, അമേരിക്ക, ജപ്പാൻ മേഖലയിൽ വളരെയധികം ഗവേഷണം നടത്തി പി എച്ച് ഡി എടുത്ത് പ്രൊഫസേഴ്സ് വളരെയധികം കുട്ടികൾ പഠനം നടത്തിക്കൊണ്ടുവരും. ആ ഒരു ഇ എസ് പി ആണ് എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു മെയിൻ പവറുള്ള ഒരു സബ്ജക്റ്റാണ് ഈ ഇ എസ് പി ആണ്. ഇ എസ് പി വെച്ചിട്ടാണ് നമ്മുടെ ഇന്ന് അറിയപ്പെടുന്ന എല്ലാ ഗ്രഹങ്ങളെക്കുറിച്ച് പഠനം നടത്തിയിട്ടുള്ളത്. ആ ഗ്രഹങ്ങളാണ് ഇന്ന് നമ്മൾ എക്യുപ്മെൻറ്റ്സ് വെച്ചിട്ട് പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഇ എസ് പിയുടെ കണ്ടെത്തൽ ഇന്ത്യ ഗവൺമെൻറ് ഇതുവരെ ഞങ്ങൾക്കൊരു ഫുൾ സപ്പോർട്ട് തന്നിട്ടില്ല. എത്രയും പെട്ടെന്ന് ഇന്ത്യ ഗവൺമെൻറ് ഞങ്ങൾക്കൊരു സപ്പോർട്ട് തന്നാൽ ഇത് ലോകത്തിൻ്റെ നാനാഭാഗത്തും നമുക്ക് ഈ ഇ എസ് പിയുടെ പവർ എന്താണെന്നും ഇതിന് ഇ എസ് പി കൂടെ കണ്ടെത്തുന്ന കാര്യങ്ങൾ എന്താണെന്നും നമുക്ക് പുറത്തു കൊണ്ടുവരാൻ കഴിയും.
അപ്പോൾ ഇത്രയും നേരം നമ്മോടൊത്ത് സഹകരിച്ച ഇ എസ് പിയെ കുറിച്ച് വിശദീകരിക്കുകയും നല്ലൊരു പഠനം തന്നെ നടത്തി നമ്മളോടൊപ്പം സഹകരിക്കുകയും ചെയ്ത ശ്രീ Babu Kalayil സാറിന് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊള്ളുന്നു. അപ്പോൾ ഇത് നിങ്ങൾ പൂർണ്ണമായും കണ്ടിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇതിൽ പങ്കുവയ്ക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.